എന്റെ പഴയ മുതലാളിയാണല്ലോ.
എനിക്കും തോന്നി എന്തോ ഉടായ്പ വാങ്ങിച്ചിട്ട് വന്നതാണല്ലേ. എടുക്ക് എടുക്ക്.
പോടാ. ഹലോ. ആ അക്കാ.
എന്തായിക്കാ, എവിടെയാണ്?
ഞാൻ നാട്ടിൽ തന്നെ ഉണ്ട് അക്കാ. എന്തൊക്കാ, എന്തേലും പ്രത്യേകിച്ച്?
ഏയ് ഒന്നുമില്ല, വെറുതെ വിളിച്ചാണ്. കൊറേ ആയില്ലേ നിങ്ങൾ പോയിട്ട്, അപ്പൊ ഒന്ന് വിളിക്കണം തോന്നി.
ആ, വണ്ടികളൊക്കെ ഓട്ടം ഉണ്ട് അക്കാ.
കൊഴപ്പില്ല, ഒരു ലെവലിൽ ഇങ്ങനെ പോണ്ട്. ഇക്കിപ്പോ ഏത് വണ്ടിയിലാണ്?
ഞാനിപ്പോ നാട്ടില് കൂട്ടുകാരന്റെ ടാക്സിക്കാർ ഓടിക്കാണ്. ഇടയ്ക്ക് പിന്നെ ബസ്സിലും പോവാറുണ്ട്.
അതെ അല്ലേ? ഇക്ക ഒഴിവുള്ളുമ്പോ ഈ വഴിക്കൊക്കെ ഒന്ന് ഇറങ്ങിട്ടാ.
ആ ശരിക്കാ, ഓക്കെ എന്നാ.
എന്താണ് കരയണേ? അയാൾ നിന്നെ തെറിവല്ലോം പറഞ്ഞ?
ഏയ്, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിളിയായിരുന്നു ഇത്. ഞാൻ കുറേ മുതലാളിമാരെ വണ്ടി പണിയെടുത്തിട്ടുണ്ടാ, പക്ഷെ ഇതുപോലുള്ളൊരു മുതലാളി ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.